അത്രയും നാൾ വരെ നമുക്ക് ഈ സാഹചര്യത്തിൽ പോകാൻ പറ്റില്ല.
പറ്റില്ല, ഒരിക്കലും പറ്റില്ല.
എന്താ വെച്ചാൽ ഈ സാഹചര്യത്തിൽ പോയാൽ ഞങ്ങൾക്ക് തമ്മിൽ ഒന്നിക്കാൻ പറ്റില്ല എന്ന് ഞങ്ങൾക്കറിയാം.
അതായത് ഒന്നിക്കാൻ പറ്റില്ല.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഇത് ഈ ഫാമിലി മൊത്തം ഉടായ്പാണോ? എനിക്ക് ചെറിയൊരു ഡൗട്ട് ഇല്ലാതെ ഇല്ല. അതായത് ആദ്യം അമ്മയും അച്ഛനുമായിട്ട് വന്നൊരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിരുന്നു. അതിൽ പറയുന്നു കാരണം നമ്മൾ പറയത്തില്ല, എന്താണെന്ന് പറയത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെയും ഇവിടെയും തൊടാതെ കുറെ കാര്യങ്ങൾ പറയുന്നു. അവൾക്ക് കല്യാണം കഴിക്കാൻ മുട്ടി നിൽക്കുകയായിരുന്നു. അവൾ എന്താണ് ഈ പറഞ്ഞതുപോലെ എന്താണ് ഇവൻ വരുന്നത് വരെ, ഈ പയ്യൻ വരുന്നവരെ ഒരു പ്രശ്നമില്ലായിരുന്നു, നമ്മുടെ അടുത്ത് കിടന്ന് ഉറങ്ങിയ പെണ്ണാണ്. അതിനുശേഷം എന്താണ് പിന്നീട് അവളുടെ സ്വഭാവം മാറി എന്നൊക്കെ പറഞ്ഞു വരുന്നു. അതേ സമയത്ത് തന്നെ ചേച്ചി മൂത്ത പൊന്നൂസ് ഒരു വീഡിയോ ആയിട്ട് വരുന്നു. അവളും ഇത് തന്നെയാണ് പറയുന്നത്. എന്താണ് കാരണം നമ്മൾ പറയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട്, ഞാൻ ഒളിച്ചോടിയെന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് എന്ത് കാര്യം എന്നും പറഞ്ഞുകൊണ്ട് അനിയത്തി ഒളിച്ചോടേണ്ട കാര്യമില്ലല്ലോ എന്നുള്ള ന്യായം. അവള് പോയത് അവളുടെ പേഴ്സണൽ ആവശ്യം കൊണ്ട്, അവളുടെ പേഴ്സണൽ ആയിട്ടുള്ള പ്രശ്നം കൊണ്ടാണ് അവൾ ഓടിയെന്ന് പറയുന്നു. അതേസമയം ഞാൻ ഇപ്പൊ നോക്കിയാൽ അതേ സമയത്ത് അടുത്ത ഒളിച്ചോടിയ വ്യക്തി, അതായത് nandana nandus world എന്നും പറഞ്ഞുകൊണ്ട് അവളുടെ യൂട്യൂബ് ചാനലിൽ അവളെന്താ വീഡിയോ ഇട്ടിരിക്കുന്നത്. ഇത് എല്ലാവരും ഒരേ സമയം, നമുക്ക് ഒരു പരിധിയില്ലേ, നിങ്ങളെല്ലാം കൂടി ഇങ്ങനെ അറിഞ്ഞു വെച്ചുകൊണ്ട് മൊത്തത്തിൽ റീച്ച് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്തതാണ്. ഇതിലെ അവളും പറയുന്നതാണ് നമ്മൾ അറിഞ്ഞില്ല, കാരണം ഒന്നും ഞാൻ പറയാൻ പറ്റൂല. എന്തായാലും എനിക്കിതിൽ ഉടായ്പ പിന്നെ സത്യം പറയാൻ തോന്നുന്നു. കാരണം എല്ലാവരും ഒരേ സമയത്ത് ഏതാണ്ട് ഒരു 10 മിനിറ്റിന്റെ ഇടവേള എത്രയേ ഉള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച് നിങ്ങളെല്ലാം കൂടി ക്ലിയർ ചെയ്ത് എന്തായാലും മൂന്ന് പേർക്കും മൂന്ന് പോയിട്ട് യൂട്യൂബ് ചാനൽ പിന്നെ ഡൗൺ ആയി കിടന്ന യൂട്യൂബ് ചാനലൊക്കെ പൊക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണോ എനിക്കറിയില്ല. എല്ലാവരും ഒത്തിട്ടുകൊണ്ട് സ്വാഭാവികമായിട്ടുള്ള സംശയമാണ് ചോദിച്ചത്. അപ്പൊ എന്തായാലും ഈ ഇളയ ഈ കല്യാണ പെണ്ണ്, ഒളിച്ചോടിയ പെണ്ണ് പറഞ്ഞത് എന്താണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ
വേറെ ഒന്നുമില്ല, എൻ്റെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ട് എന്താണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്തതെന്നാണ് ഇപ്പം എല്ലാവർക്കും സംശയം.
അതെ,
അത് പിന്നെ ലവ് മാരേജ് ആണോ നിങ്ങളുടെയെന്ന് കുറേ പേര് എന്നോട് ചോദിക്കുന്നുണ്ട്. ഞാൻ ലവ് മാരേജ് അല്ല, വീട്ടുകാർ തമ്മിൽ ഉറപ്പിച്ച കല്യാണമാണ്. ഞങ്ങൾ പെണ്ണ് കാണണമെന്നാണ് ആദ്യമായിട്ട് കണ്ടത്.
അതന്നെ.
ഇപ്പോൾ പെണ്ണ് കാണൽ കഴിഞ്ഞിട്ടൊക്കെ ഒന്ന് 6 മാസമാണ്.
ഇപ്പൊ എൻഗേജ് 6 മാസം, എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് 3 മാസം.
ഈ 18-ാം തീയതിക്ക് പെണ്ണ് കാണൽ കഴിഞ്ഞിട്ട് 3 മാസം എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് എന്നിട്ട് ഈ സംഭവം എന്തുണ്ടായെന്നാണ് ആൾക്കാർ ചോദിക്കണത്. എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ട് ഒരിക്കലും ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു കല്യാണം അല്ലായിരുന്നു ഞങ്ങളുടെ ലൈഫിൽ ആഗ്രഹിച്ചത്.
അല്ല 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 അല്ല, നല്ല അടിച്ചു പൊളിച്ച് ഒരു ദിവസം നല്ലതായിട്ട് കല്യാണം വെച്ചിരുന്നത് അല്ലേ?
ഞങ്ങൾ
ആ, അതും പറയാം, ഇങ്ങനൊന്നും ഇല്ലല്ലോ.
അത്രയും plan ചെയ്ത കല്യാണം തന്നെയായിരുന്നു. ഇപ്പോഴും ഞങ്ങൾ എന്താ പറയുക, സേവ് the date എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് നല്ല പ്ലാനിങ്ങും ഉണ്ടായിരുന്നു.
അതെ, സത്യം സത്യം പറഞ്ഞാൽ നല്ല ഷോക്കിൽ തന്നെയാണ്. ഇങ്ങനെ വിചാരിച്ചിട്ടൊന്നുമില്ല.
ഞങ്ങൾ ഭയങ്കര ഇതിൽ തന്നെയാണ്. പക്ഷെ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സാഹചര്യം വേണ്ടി വന്നു.
ഉം.
അത്രയും പറ്റാണ്ടായി. ഞാൻ എല്ലാവരും പറയേണ്ട അടുത്ത മാസത്തേക്കാണ് എൻ്റെ കല്യാണം ഉണ്ടായിരുന്നതെന്ന്.
പറ്റാണ്ടായിപ്പോയി.
അല്ല, മെയ് 3-ാം തീയതിക്കാണ് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്.
ഓക്കെ, ഇതിലൊരു പറയുന്നത് എന്താണ് സംഭവം? മറ്റൊന്നുമല്ല, ഇതിനെക്കാട്ടി നല്ല രീതിയിൽ അടിച്ചു പൊളിച്ചുള്ള ഒരു കല്യാണമാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. അത് നടത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇരുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ അങ്ങനെയൊരു സാഹചര്യം, ഇങ്ങനെയൊരു സാഹചര്യം വന്നു. കെട്ടാതിരിക്കാൻ വേറെ നിവൃത്തിയില്ല, അല്ലെങ്കിൽ ഇറങ്ങി പോകാതിരിക്കാൻ വേറെ നിവർത്തിയില്ല എന്നാണ് ഈ പറയുന്ന നന്ദന പറയുന്നത്. സേവ് the date പോലും നമ്മൾ ചെയ്തില്ല, സേവ് the date പോലും നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളതാണ്. നമുക്ക് വീണ്ടും കേൾക്കാം, എല്ലാം കേട്ടതിന് ശേഷം നമുക്ക് മറുപടി പറയാം.
പറയാണ്ടായിരുന്നു. മെയ് 3-ാം തീയതിക്കാണ് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അത്രയും നാൾ വരെ നമുക്ക് ഈ സാഹചര്യത്തിൽ പോകാൻ പറ്റില്ല.
പറ്റില്ല, ഒരിക്കലും പറ്റില്ല.
എന്താ വെച്ചാൽ ഈ സാഹചര്യത്തിൽ പോയാൽ ഞങ്ങൾക്ക് തമ്മിൽ ഒന്നിക്കാൻ പറ്റില്ല എന്ന് ഞങ്ങൾക്കറിയാം.
അതായത് ഒന്നിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ്
ഓക്കെ, മെയ് 3-ാം തീയതിയാണ് ഇവരുടെ കല്യാണം നിശ്ചയിച്ചിരുന്നത്. മെയ് 3-ന് 2-3 മാസം കിടക്കുന്നു അല്ലേ? അതായത് അതുവരെ നമുക്ക് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ കല്യാണം നടക്കില്ല. ഈ സാഹചര്യത്തിൽ ആ മെയ് 3-ാം തീയതി വരെ നമ്മൾ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ അവിടെ നമ്മുടെ കല്യാണം നടക്കില്ല എന്നുള്ളതാണ് ഇവര് പറഞ്ഞു വെക്കുന്നത്. അപ്പൊ മറ്റവര് പറഞ്ഞത് എന്താണ്? ഇവൾക്ക് ഉടനെ കല്യാണം, ഇവള് കല്യാണത്തിന് മുട്ടി നിൽക്കുകയാണ്, അതുകൊണ്ട് ഇവൾക്ക് ഉടനെ കെട്ടണമെന്ന് പറഞ്ഞു. അതും ഇവിടെ സാധൂകരിക്കുന്ന ഒരു സാധനമാണ് ഇവളും പറയുന്നത്. എന്താണ്? മെയ് 3-ാം തീയതി വരെ നിന്ന് കഴിഞ്ഞാൽ ഈ കല്യാണം നടക്കില്ലായിരുന്നു എന്നുള്ളത്. ബാക്കി കേൾക്കാം.
ഞാൻ ഈ തീരുമാനം എടുത്തതും കുഞ്ഞും ഈ തീരുമാനം എടുത്തതും.
അതിൽ ഏട്ടൻ്റെ വീട്ടുകാർ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ ഞങ്ങളുടെ കയ്യിൽ ശരിയുണ്ടെന്ന് അറിയാം.
നല്ല സപ്പോർട്ടാണ്. ആ വേറെ വേറെ ഇതുണ്ട്. എല്ലാവരും ചോദിക്കുന്നുണ്ട് എവിടെയാണ് എവിടെയാണ് എവിടെയാണെന്ന്. എൻ്റെ വീട്ടിൽ തന്നെയാണ് എൻ്റെ കുഞ്ഞിനോട്.
ഏട്ടൻ്റെ വീട്ടിൽ തന്നെയാണ്.
വേറെ എവിടെയല്ല, എൻ്റെ വീട്ടിൽ തന്നെയാണ്. എൻ്റെ അമ്മയും അച്ഛനും അനിയനെല്ലാം സപ്പോർട്ടീവ് തന്നെയാണ്.
അവർ മാത്രമല്ല, ഫാമിലി ഫുള്ള് സപ്പോർട്ടാണ്.
ഫാമിലി ഫുള്ള് ഫ്രണ്ട്സ്, പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞാൽ ഫ്രണ്ട്സും നല്ല സപ്പോർട്ടീവായിരുന്നു.
ഫ്രണ്ട്സാണ് സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇത്രയും നേരം വരെ ഞങ്ങൾക്ക് ഈ സമാധാനത്തിൽ ഇപ്പം ഇരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, ഒരു പകുതി സമാധാനത്തിലെങ്കിലും ഇരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് അവർ കാരണമാണ്.
സമാധാനം അവർ കാരണമാണ്. നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ട്, നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ട്.
അത്രയും ബുദ്ധിമുട്ടോടായിരുന്നു ഞങ്ങൾ നടന്നിരുന്നത്. പിന്നെ എൻ്റെ ഫാമിലി സപ്പോർട്ട് ചെയ്യണമെങ്കിൽ ഞങ്ങളുടെ ശരിയുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി അല്ലേ
മനസ്സിലായി നിങ്ങളുടെ ഫാമിലി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ ഭാഗത്ത് ശരിയുണ്ടെന്ന് മനസ്സിലായി. കുറെ നേരത്തെ പറയുന്നു. ബാക്കി മാറ്ററിലോട്ട് വരൂ. എന്താണ് സംഭവിച്ചത്? ആക്ച്വലി എന്താണ് സംഭവിച്ചത് പറയൂ, തുറന്ന് പറയൂ. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ പിന്നീട് ഈ പറയുന്ന വിമുഖത കാണിക്കുന്നത്? പറയൂ.
അതന്നെ.
ഞങ്ങളുടെ കയ്യിൽ. പിന്നെ എനിക്ക് അത്രയും വേണ്ടപ്പെട്ട ആൾക്കാർ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എനിക്ക് അത്രയും വേണ്ടപ്പെട്ട ആൾക്കാർ മെസ്സേജ് അയക്കുമെന്ന്. അവരയച്ചപ്പോൾ എന്നോട് ഒറ്റ വാക്ക് പറഞ്ഞോളൂ, കുഞ്ഞിനെ ഞങ്ങൾക്കറിയാം, നീ ആ ഒരു കാര്യം ചെയ്യണമെങ്കിൽ അത്രയും നിനക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, അതുകൊണ്ട്
ആരാണ് ആ വേണ്ടപ്പെട്ടയാൾ? മനസ്സിലായില്ല. പേര് പറയുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. വേണ്ടപ്പെട്ട ആൾ മെസ്സേജ് അയച്ചു, കുഞ്ഞിനെ എനിക്കറിയാം, നീ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറയുന്നത്. വേണ്ടപ്പെട്ട ആൾ ആരാണെന്നുള്ള ഇവിടെ ക്വസ്റ്റ്യൻ ആണ്
നീ ആ കാര്യം ചെയ്തതെന്ന് പറഞ്ഞിട്ട് എന്നെ മെസ്സേജ് അയച്ചു. അപ്പം അതേപോലെ തന്നെ അത്രയും പ്രശ്നങ്ങളുണ്ട്. ഇപ്പം ഞങ്ങൾ എന്ത് പറഞ്ഞാലും നെഗറ്റീവ് പറയാൻ ആൾക്കാരുണ്ടാവും, ഞങ്ങൾക്കറിയാം.
ഉറപ്പായിട്ടും.
ഉണ്ടാവും ഉണ്ടാവും, ഒരുപാട് പേരുണ്ടാവും.
എന്താ വെച്ചാൽ എൻ്റെ അച്ഛനമ്മയ്ക്കും അത്രയും ആഗ്രഹങ്ങളുണ്ടായിരുന്നു,
നടത്തണം എന്നാ ആഗ്രഹങ്ങളുണ്ട് ഒരുപാട്. എല്ലാ അച്ഛന്മാർക്കും ഉള്ള പോലെ തന്നെ ആഗ്രഹങ്ങളുണ്ടായിരുന്നു.
ഉള്ള പോലെ തന്നെ ആഗ്രഹങ്ങളുണ്ടായിരുന്നു. പിന്നെ അവർ ഇതിങ്ങനെ ഒരു കാര്യത്തിന് നമുക്ക് കൂട്ട് നിന്നത് നമ്മുടെ അവസ്ഥ അത്രയും മനസ്സിലാക്കിക്കൊണ്ടാണ്.
അവരെല്ലാവരും അത്ര മനസ്സിലാക്കിക്കൊണ്ടാണ്.
അത് എൻ്റെ ഫാമിലി ആയാലും എല്ലാവരും മനസ്സിലാക്കി, എൻ്റെ ഫ്രണ്ട്സായാലും എല്ലാവരും മനസ്സിലാക്കി ഞങ്ങൾക്ക് ഇത്രയും സപ്പോർട്ടായി നിന്നു.
അതന്നെ
സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ കല്യാണം ഞങ്ങൾക്ക് ഓർക്കാൻ പോലും കിട്ടില്ല എന്ന് പറയാം. എന്താ വെച്ചാൽ കെട്ടിയ നേരം ഞങ്ങൾ ആലോചിച്ചിട്ടും കൂടിയില്ല.
ആലോചിച്ചിട്ടില്ല.
ഞങ്ങൾക്ക് ഒന്നും ഞങ്ങൾ എന്നോട് പറയുന്ന എല്ലാവരും എനിക്ക് മെസ്സേജ് എന്താടി പെട്ടെന്ന് ഇങ്ങനെ ഉണ്ടായി. അപ്പം ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ തന്നെ പെട്ടെന്നാണ് ഇതൊക്കെ. കുറച്ച് ദിവസങ്ങളായി ഇതിനെക്കുറിച്ചുള്ള പ്രശ്നങ്ങൾ നടക്കുന്നെങ്കിലും പെട്ടെന്നായിരുന്നു കല്യാണം.
പെട്ടെന്നായിരുന്നു കല്യാണം.
കല്യാണത്തിന്റെ തലേ ദിവസമാണ് ഞങ്ങളിത്
പിന്നെ ആരെ അറിയിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊന്നുമല്ല,
നമുക്ക് അറിയിച്ചിട്ട് ഇപ്പം ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല.
ചെയ്യുന്ന കാര്യങ്ങളല്ല ഉണ്ടായിരുന്നത്.
കുറേ ആൾക്കാർക്ക് പല സംശയങ്ങളുണ്ട്.
പല സംശയങ്ങളുണ്ട്, പല.
ഓക്കെ, കാര്യങ്ങൾ അവർ തുറന്ന് പറയില്ല. അത് അങ്ങനെ ഒരു സാഹചര്യമുണ്ട്. ആ സാഹചര്യം എന്തെന്നാണ് ചോദിക്കുന്നത്. ഇപ്പൊ മൂന്ന് ഫാമിലിയും തള്ളത്തന്യാൻ ഒരു സൈഡിൽ വന്ന്, മൂത്ത ഫാമിലി വേറൊരു സൈഡില്, ഈ പറയുന്ന ഇളയ ഫാമിലി ഇപ്പൊ റീസെന്റ് ആയിട്ട് ഓടിപ്പോയ ഫാമിലിയും വന്ന് നിന്നുകൊണ്ട് അവരുടെ എക്സ്പ്ലനേഷൻ പറയുന്നുണ്ട്. പരസ്പരം ആരും കുറ്റം ഡയറക്റ്റ് ആയിട്ട് ആരും കുറ്റമൊന്നും പറയുന്നില്ല, പക്ഷെ ഇൻഡയറക്റ്റ് കുറ്റം പറയുന്നുമുണ്ട്. ഇവള് പറയുന്നുണ്ട് അവിടെ നിന്നിരുന്നു എങ്കിലും നമ്മുടെ ഈ കല്യാണം നടക്കത്തില്ല, അമ്മാതിരി ഞാൻ കുറച്ചൊരു 2 മാസം കൂടി വെയിറ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ എന്ത് സംഭവമാണ് അവിടെ നടന്നത് എന്നുള്ളതാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ കല്യാണം തന്നെ ഉടക്കി പിരിഞ്ഞു പോകും എന്നുള്ള ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് നമ്മൾ എത്തി. അതുകൊണ്ടാണ് തലേ ദിവസം തന്നെ ടപ്പേനെ ഉള്ള ഒരു തീരുമാനമായിരുന്നു ഓടിപ്പോയി കെട്ടാമെന്നുള്ളത്. മനസ്സിലായോ? അപ്പോ കുറെ ദിവസം കൊണ്ട് ഇവര് തമ്മിൽ, ഇവരുടെ ഫാമിലിയിൽ തമ്മിൽ ഇതിനെ ചൊല്ലി ചെറിയ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ചെറുതല്ല, വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ അതിനർത്ഥം ഈ പറയുന്ന അമ്മയും അച്ഛനുമായിട്ട് എന്തോ സ്ത്രീധന കേസ് വല്ല ആയിരിക്കൂടെ, വേറെ എന്ത് പ്രശ്നം നടക്കുന്നത് മനസ്സിലായില്ലേ? ഇവർക്ക് ഇത്രയേ കൊടുക്കാൻ പറ്റത്തുള്ളൂ എന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അല്ലാതെ ഇവര് കല്യാണം നടത്താൻ പോകുന്നു മറ്റത് മറിച്ചത് എന്നൊക്കെ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഞാൻ ഒരു വീഡിയോ പറഞ്ഞതുപോലെ ഈ വസ്തുവിന്റെ കേസും പറഞ്ഞ് അവർക്ക്, അതായത് വസ്തു വിൽക്കുന്ന സംഭവം പറഞ്ഞുകൊണ്ട് ഇവര് യൂട്യൂബ് ചാനലിലിട്ട വീഡിയോ, കാരണം കരഞ്ഞ് വിളിച്ച് നമ്മുടെ ഗതികേടാണ് എന്ന് പറഞ്ഞുകൊണ്ട് പിന്നീട് ഇട്ട ഒരു വീഡിയോ ഇവർക്ക് നല്ല നെഗറ്റീവ് ആയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഇവർക്ക് നെഗറ്റീവ് ആകും. കാരണം ഒരു ഗതികേടാണ്, നമ്മളൊരു എന്ത് ചെയ്യാൻ പറ്റും, അവൻ ഈ പറഞ്ഞ പോലെ സ്ത്രീധനം വാങ്ങിച്ചില്ല, അപ്പൊ കൊടുത്തല്ലേ പറ്റുള്ളൂ, നമുക്ക് 6 സെന്റേ ഉള്ളൂ, അത് വിറ്റ് കഴിഞ്ഞാൽ നമ്മൾ എവിടെ പോവോ, ഈ രണ്ട് കുട്ടികളെന്നൊക്കെ വരെ കരഞ്ഞ് മെഴുകി പറയുമ്പോ അവൻ സ്ത്രീധനം വാങ്ങിച്ചിട്ടല്ലേ പിള്ളേർക്ക് ഒരു സഹതാപം തോന്നും, ഒരു പാവം സഹാനുഭൂതി തോന്നും, പാവം കണ്ടോ അവൻ സ്ത്രീധനം വാങ്ങിച്ചിട്ടാണ് ആ ഉള്ള വസ്തു കൂടി വിൽക്കുന്നത്. അപ്പൊ അവന് നെഗറ്റീവ് വരും. അവൻ ചിലപ്പോൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും നിങ്ങൾ എന്തിനാ എന്താ ആവശ്യമില്ലാത്ത കേസാണ് ചെയ്യുന്നത്, അവന്റെ പേരിൽ കേസ് വരെ വരാനുള്ള ചാൻസസ് ഉണ്ട്, വേണമെങ്കിൽ പോലീസിന് കേസ് എടുത്തൂടെ, സ്ത്രീധനം വാങ്ങിച്ചെന്ന് പറഞ്ഞ് സ്ത്രീധനം വാങ്ങുന്നത് തെറ്റാണ്, സ്ത്രീധനം വാങ്ങണ തെറ്റാണ് എന്നിരിക്കെ ഒരു തള്ളേതന്നെ പറഞ്ഞാൽ അവൻ ഇത്രയും സ്വത്ത് ചോദിക്കുന്നു, കല്യാണം നടത്താൻ വേറെ നിവൃത്തിയില്ല, പിന്നെന്താണ് ഗതികേടാണ് എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് വിഷയം ഉണ്ടായി. അവർ വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറ്റത്തില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു യൂട്യൂബ് ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടാവും. ആ വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞു. ഇവര് യൂട്യൂബ് വീഡിയോ ഒക്കെ ഡിലീറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു കളിയുണ്ട്. ഇവരുടെ മോട്ടീവ് അവരിപ്പോ ഇന്ന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ നമുക്കും ഞം ഞം കഴിക്കണ്ടേ, അവർക്കും ഞം ഞം കഴിക്കുന്ന ഒരു സാധനമാണ് ഈ പറഞ്ഞ എന്താണ് ഈ പറയുന്ന പോലെ ആ വീഡിയോ ഇട്ടത്. അതെങ്ങനെ അവർ ഡിലീറ്റ് ചെയ്യും? അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ്. എല്ലാം ശരി തന്നെയാണ്. ആ ഫാമിലിക്ക് പൈസ മുടക്കാൻ വലിയ മടിയാണ്, വലിയ മടിയാണ് അവരുടെ എല്ലാത്തിലും അയ്യോ ഒന്നുമില്ല എന്നുള്ള കേസ്. ഇപ്പോഴും എന്ത് ചെയ്തു, മൂന്ന് പേരും മൂന്ന് ചാനലായി, മൂന്ന് പേർക്കും ഇങ്ങനെ ഒരു കോൺട്രവേഴ്സി പിന്നെ ഉണ്ടാക്കി. അവരൊക്കെ എന്തായാലും ഒത്തിരി റീച്ചിലായിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങളുടെ കമന്റ് അറിയപ്പെടും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.